നമസ്കാരം. സുപ്രീം കോടതിയുടെ ഒരു നിർണായക ഉത്തരവിൽ ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് കേന്ദ്രം. സത്യം പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ അടിവേരിളക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ supreme കോടതി കഴിഞ്ഞ ദിവസം നടത്തിയത്.
Please subscribe our channel.
രണ്ടായിരത്തി പതിനേഴ് മുതൽ മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ രാജ്യത്തിനകത്ത് വളരെ ശക്തമായ രീതിയിൽ തന്നെ ഉയർന്ന കാര്യമായി. എന്നാൽ ഇന്ന് വരെ അത് ഹാജരാക്കാൻ ഈ പറയുന്ന കേന്ദ്രമോ ഡൽഹി സർവകലാശാലയോ തയ്യാറായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ കോടതി നേരിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിർബന്ധമായിട്ടും കോടതിക്ക് മുന്നിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് ഉത്തരവാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഒരാളുടെ സ്വകാര്യ അവകാശമാണ്, അത് ഹാജരാക്കാൻ സാധിക്കുന്നതല്ല എന്നൊക്കെ പറഞ്ഞാണ് ഡൽഹി സർവകലാശാല നാളിതുവരെ അത് തടഞ്ഞു വെച്ചത്. എന്നാൽ പൊതുജനമല്ല ചോദിക്കുന്നത്, മറിച്ച് കോടതിയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയേ മതിയാവൂ എന്നാണ് ഇപ്പോൾ കോടതിയുടെ നിലപാട്. ഇതോടെ ഉത്തരമില്ലാതെ കേന്ദ്രം പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അതേസമയം narendramodi തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിയാണെങ്കിലും നിലവിൽ അദ്ദേഹം ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ബിരുദ സർട്ടിഫിക്കറ്റ് പൊതുജനങ്ങൾക്ക് നൽകാൻ രാഷ്ട്രീയ ലക്ഷ്യം മാത്രം പ്രതീക്ഷിക്കുന്നവരുടെ മുൻപിൽ ആ സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കാനാവില്ലെന്നും പ്രത്യേകിച്ചും ആ സർട്ടിഫിക്കറ്റ് അത് അപരിചിതർക്ക് പരിശോധിക്കാനാവില്ലെന്നുമാണ് ഇപ്പോൾ സർവകലാശാലയ്ക്ക് വേണ്ടി ഹാജരായിരിക്കുന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ മോദിക്ക് ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞ് മുൻകാലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ബഹളങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കിയിരുന്നു. ഇവരുടെയൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തിനുള്ളതല്ല മോദിയുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കേന്ദ്രം തടിതപ്പുകയാണ് ഉണ്ടായത്. ഇവിടെ അറിയാനുള്ള അവകാശത്തേക്കാൾ വലുതാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശമെന്നാണ് ഡൽഹി സർവകലാശാല ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സ്വകാര്യതയിൽ സൂക്ഷിക്കേണ്ടതല്ല എന്നും പകരം ഒരു പൊതുരേഖയാണത്, അതുകൊണ്ട് തന്നെ അത് പ്രസിദ്ധീകരിക്കുന്നതിൽ എന്താണ് ഒരു തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാമോ എന്നാണ് ഇപ്പോൾ വീണ്ടും അവരുടെ മറ്റൊരു വാദമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അവസാനം ഗതികെട്ട് കോടതിക്ക് മുൻപിൽ ഹാജരാക്കുമെന്ന് തുഷാർ മേത്ത തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ബിരുദ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക്, വിജയശതമാനം, പേര്, റോൾ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ വ്യക്തമാക്കണമെന്ന് കാണിച്ച് ആക്ടിവിസ്റ്റ് നീരജ് കുമാർ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചതോടെയാണ് ഈ വിവാദങ്ങളുടെ എല്ലാം തന്നെ തുടക്കമായത്. വിവരാവകാശ നിയമപ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള മൂന്നാം കക്ഷി വിവരങ്ങൾ അവയിൽ അടങ്ങിയിട്ടുണ്ടെന്ന് വാദിച്ചുകൊണ്ട് ഡൽഹി സർവകലാശാല രേഖകൾ വെളിപ്പെടുത്താൻ വിസമ്മതിക്കുകയായിരുന്നു. തുടർന്ന് നീരജ് കുമാർ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ സമീപിച്ചു. നീരജിന്റെ അപേക്ഷ പരിഗണിച്ച കേന്ദ്ര വിവരാവകാശ കമ്മീഷനാകട്ടെ അനുകൂല ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. വിദ്യാഭ്യാസ രേഖകൾ പൊതുവിവരമാണെന്നും സർവകലാശാലകൾ പൊതുസ്ഥാപനമാണെന്നും കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലപാട് സ്വീകരിച്ചു. അവയുടെ രേഖകൾ പൊതുരേഖകളാണെന്നും അത് നീരജിന് ലഭ്യമാക്കണമെന്നും ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഇതിനെതിരെ ഡൽഹി സർവകലാശാല കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിനാലിന് നടന്ന ആദ്യ ഹിയറിംഗിൽ തന്നെ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഏഹ്, ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിക്ക് മുൻപിൽ മോദിയുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊള്ളാം എന്ന് കേന്ദ്രം ഇപ്പോൾ സമ്മതം അറിയിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.